നമസ്കാരം. എൻ്റെ എല്ലാ സ്നേഹത്തുമ്പികൾക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇനി മുതൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും വിഷു ദിനങ്ങളാകട്ടെ. അപ്പോൾ നമ്മുടെ മലയാളികളൊക്കെ സന്തോഷത്തോടെ വിഷു ആഘോഷിക്കുന്നത് കാണാമല്ലോ എന്നോർത്ത് രാവിലെ തന്നെ ഒന്ന് നോക്കിയതാണ് കേട്ടോ ഫോണിൽ. അപ്പോൾ കണ്ട വിഷു ആഘോഷം ദാ ഇതാണ്. കേരള ഖജനാവിൽ കുറച്ചും കൂടെ പണം ഉണ്ടല്ലോ നിങ്ങൾക്ക് കത്തിക്കാനും ആ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിക്കാനും പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനും. നടക്കട്ടെ നടക്കട്ടെ. അതല്ല, ഒരു കാര്യം നിങ്ങൾ ഇതിനിടയ്ക്ക് ശ്രദ്ധിച്ചോ? പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടപ്പോ veenavijayan ഒന്ന് ഞെട്ടി. ആദ്യം വിചാരിച്ചത് വെടിയൊച്ചയാണെന്നാ, പിന്നെ മനസ്സിലായി ആ വിഷു അല്ലേ, വിഷുവിൻ്റെ പടക്കമാണല്ലോ എന്ന്. ഏത് നിമിഷവും ഒന്ന് ഞെട്ടാൻ ഞെട്ടിത്തരിക്കാൻ തയ്യാറായിട്ട് ആളിരിക്കുന്നത്. പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാൻ പാടില്ലല്ലോ. അതുപോലെ തന്നെ റിയാസ് മന്ത്രി ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം കയറി അഭിപ്രായ പ്രകടനം നടത്തുന്ന ആളാ. മറ്റു വകുപ്പുകളിലെ കാര്യങ്ങൾ പോലും വളരെ ആധികാരികമായിട്ട് സംസാരിക്കുകയും മാധ്യമപ്രവർത്തകരുടെ സംശയ നിവാരണം നടത്തുകയും ചെയ്യുന്ന ആളാ. പക്ഷേ ഭാര്യയുടെ മാസപ്പടി കേസിനെ കുറിച്ച് വാ തുറന്ന് കാ മാന്ന് രണ്ടക്ഷരം ഇതുവരെ റിയാസ് മന്ത്രി സംസാരിച്ചിട്ടില്ല. ഏതായാലും ഭാര്യയും ഭർത്താവും ചേർന്നുള്ള ആഘോഷങ്ങൾ നടക്കട്ടെ. അടുത്ത വിഷു ഇവിടാണോ അങ്ങ് അതിനകത്താണോ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആഘോഷിച്ചാട്ടെ. പിന്നെ മന്ത്രിയും മന്ത്രിയുടെ ഭാര്യയൊന്നും കണി ഒരുക്കി മെനക്കെടണ്ട കേട്ടോ. ആശാപ്രവർത്തകർ അറിഞ്ഞുകൂടായിരിക്കും അല്ലേ? ആ കേരളത്തിലെ ആരോഗ്യരംഗത്തെ നമ്പർ വൺ ആക്കാൻ കഷ്ടപ്പെട്ടതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളുകളാണ് ഈ ആശാപ്രവർത്തകർ. അവർ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പാവപ്പെട്ട സ്ത്രീകളാണ് കേട്ടോ. ഒരു മുന്നൂറ് രൂപ ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെ ദിവസക്കൂലിക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർ ഒരു മൂന്ന് മാസത്തോളമായിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ വാതിക്കലെ സമരം കിടക്കുക, നിരാഹാര സമരമൊക്കെയാണ് ഇപ്പോൾ നടത്തുന്നത്. കൂലി ഇത്തിരി കൂട്ടി കിട്ടാൻ വേണ്ടി, വേറൊന്നുമല്ല. അപ്പൊ നിങ്ങളാരും അത് അറിഞ്ഞിട്ടുണ്ടാവില്ല, അതൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. നിങ്ങളൊക്കെ ആഘോഷങ്ങളുടെ തിരക്കിലല്ലേ. ഈഡി വന്നാലും നിങ്ങൾക്കെന്ത് പേടി അല്ലേ? വല്ലാത്തൊരു ആത്മവിശ്വാസം ഇങ്ങനെ തുള്ളി തുളുമ്പുകയാണ്, അല്ലെങ്കിൽ ആത്മവിശ്വാസമുണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കുന്നുണ്ട്. അതെന്തെങ്കിലും ആകട്ടെ. അവരിപ്പോ നമ്മുടെ ആശമാരെല്ലാം സെക്രട്ടേറിയറ്റിന്റെ വാതിക്കയിൽ കണി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഉളുപ്പില്ലാതെ അത് ചെന്ന് കാണുക. ഇനി വീട്ടിൽ കണി ഒരുക്കി മെനക്കെടണ്ട. അവര് പട്ടിണി കിടന്നാൽ എന്താ, നിങ്ങൾ നികുതിപ്പണം എടുത്ത് കമ്പിത്തിരി കത്തിച്ച് ആഘോഷിക്കുക. ആ കത്തി തീരുന്നത് ജനങ്ങളുടെ കാശാണെങ്കിലും ഞങ്ങളങ്ങ് സമാധാനപ്പെട്ടോളാം. കാരണം ഇലക്ഷൻ എന്നത് ഒരു ഭയങ്കര സംഭവമാണല്ലോ. ആ സംഭവം വരുന്നതിൻ്റെ മുന്നോടിയായിട്ടാണല്ലോ ഈ കാണിക്കുന്ന പ്രഹസനങ്ങൾ അത്രയും. ഏ ഞങ്ങളെ ഇ ഡി, ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലല്ലേ ഇ ഡിയെ പേടിക്കേണ്ടതുള്ളൂ. ഇ ഡി കേസെടുക്കുകയാണെങ്കിൽ അങ്ങ് കേസെടുക്കട്ടെ, ചോദ്യം ചെയ്യാൻ വന്നാൽ അങ്ങ് ചോദ്യം ചെയ്യട്ടെ. അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? മുഖ്യമന്ത്രിയുടെ മകളായി പോയതാണോ veenavijayan ചെയ്ത തെറ്റ്? ഇതൊക്കെയല്ലേ പറയുന്നത്. അപ്പൊ നടക്കട്ടെ. പിന്നെ വിഷുവിന്റെ സീസണായിട്ട് ഈ കമ്പിത്തിരി പൂത്തിരി പടക്കം ഈ സാധനങ്ങൾക്കെല്ലാം ഭയങ്കര വിലയാ കേട്ടോ. സാധാരണക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ കർത്തായും മറ്റവരും ഒക്കെ പൈസ തരാനുള്ള ആളുകൾക്ക് കോടികൾ മാസാമാസം പടിയെ കൊണ്ട് വെച്ച് തരാനുള്ളവർക്ക് എത്ര വേണമെങ്കിലും കത്തിച്ച് കളയാമല്ലോ. ഇതിനു മുന്നിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. വീണാ വിജയൻ ഒളിവിലാണ്, വീണാ വിജയൻ പേടിച്ചിരിക്കുകയാണ്, ഇ ഡിയെ പേടിച്ച് മുട്ടുവിറയ്ക്കുകയാണ് എന്നൊക്കെ നാട്ടുകാർ കരുതുന്നുണ്ടെങ്കിലേ അത് ചുമ്മാതാ. ഇവിടെ ദാ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരികയാണ്, ഞങ്ങൾക്കൊരു പേടിയുമില്ല, കടുത്ത ആത്മവിശ്വാസത്തിലാണ് വീണാ വിജയൻ, ഇടയ്ക്കിടയ്ക്ക് ഞെട്ടുന്നുണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കാനും കൂടി വേണ്ടിയാണ് ഈ കമ്പിത്തിരി കത്തിച്ചുള്ള പ്രഹസനം. അപ്പോൾ വിഷുവിന് നിങ്ങളുടെ കുടുംബം പടക്കം പൊട്ടിച്ച വകയിൽ എത്ര കോടിയായിരിക്കും അടുത്ത ബജറ്റിൽ ഞങ്ങൾ കേൾക്കേണ്ടി വരിക? അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ടാണ്. നല്ലൊരു ദിവസമായിട്ട് എന്തിനാ ശീതള ഇങ്ങനെ ഇരുന്നുകൊണ്ട് കുറ്റവും കുറവും പറയുന്നത്? വിഷു ആഘോഷിക്കുന്നവരെ ആഘോഷിക്കട്ടെ എന്ന് മാത്രം പറയരുത്. വേറെ ആരിങ്ങനെ കൂത്താട്ടം കാണിച്ചാലും സഹിക്കായിരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് പോലും മനുഷ്യരെ കാണിക്കാൻ വേണ്ടി ക്യാമറയും വെച്ച് ക്യാമറയുടെ മുന്നിൽ നടത്തുന്ന ഇമാതിരി പരിപാടികളുണ്ടല്ലോ, അത് കാണുമ്പോൾ നമുക്കിതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ചെറിയ ഞെട്ടലുകളിൽ നിന്ന് വലിയ വലിയ ഞെട്ടലുകളിലേക്ക് എത്താൻ മുഖ്യമന്ത്രിയുടെ പൊന്നുമകൾക്ക് സാധിക്കട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു.